ഇത്രയും കടല എടുത്തിട്ട് ഞാൻ വെള്ളത്തിലിടുവാണ്. നാളെ നമുക്ക് കൂട്ടുകറി വയ്ക്കാനായിട്ട്. ഇതൊരു ഗ്ലാസ് കടലയുണ്ട്. ഹായ് കൂട്ടുകാരെ, നമ്മളപ്പോൾ ഓരോ ദിവസമായിട്ട് ഓണത്തിൻ്റെ നമ്മൾ ഓരോ പാചകങ്ങൾ പഠിച്ചു വരികയാണ്. ഇപ്പോഴേ നമ്മൾ പഠിച്ചു വയ്ക്കുമ്പോഴാണല്ലോ നമുക്ക് ഓണത്തിൻ്റെ അന്നത്തേക്ക് വീണ്ടും വേണമെങ്കിൽ ഒന്നുകൂടി നോക്കിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കടല വെള്ളത്തിലിട്ടിരുന്നു ഇന്നലെ രാത്രിയിലൊരു ഗ്ലാസ്. അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണത്തിൻ്റെ കൂട്ടുകറി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകറിക്കുള്ള കടല നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. കടലൊക്കെ വെന്തിരിപ്പുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കഷ്ണങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പച്ച നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൊരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് മുറിക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ കായ എടുത്തിട്ട് ഈ കായിൻ്റെ രണ്ട് സൈഡും നമുക്ക് ചെത്തിക്കളയണം. അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ കായിൻ്റെ തടിച്ചു വെക്കണ ഭാഗമുണ്ടല്ലോ, ഞരമ്പ്, അതുകൂടി കളഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിനി കഷ്ണം മുറിക്കണത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന അടപലകയാണിത്. അപ്പോൾ ഞാനെൻ്റെ കട്ടിംഗ് ബോർഡ് നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ എന്തായാലും ഇത് എടുക്കാമെന്ന് വെച്ചു. ഇത് വലിയ ആവശ്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പോൾ മറ്റേ അരി വാർക്കാനൊക്കെ പണ്ടുള്ളവർ ഇതാണ് ഉപയോഗിക്കുക. നമ്മുടെ അരിങ്കലത്തിൻ്റെ മുകളിൽ ഇതുകൂടെ വെച്ചിട്ട് വാർക്കും, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഇതുപോലെയുള്ള പീസുകളാക്കി മാറ്റാം നമ്മുടെ ചേനയൊക്കെ. അതിനുശേഷം നമുക്കതൊന്ന് അടുക്കി വെച്ച് കൊടുക്കാം ഇങ്ങനെ. എന്നിട്ട് അതിനെ വീണ്ടും നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിക്കാം. കുറച്ച് അത്യാവശ്യം ഒരു കനം വേണം. നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയില്ലേ, അതുപോലെ തന്നെ ഇതേമാതിരി കട്ടിയിൽ എടുക്കുക. ഇനി അതിനെ വീണ്ടും നമ്മൾ അടുക്കി വെച്ചതിന് ശേഷം ഒന്ന് മാറി വയ്ക്കട്ടെ അല്ലേ, ഒതുക്കി വയ്ക്കുക. ഇനി അതിനെ വീണ്ടും ചെറിയ ചതുരത്തിലുള്ള പീസുകളായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ കായ എടുത്തിട്ട് അതിനെ ഇതേപോലെ നീളത്തിലിങ്ങനെ കായിൻ്റെ വണ്ണം അനുസരിച്ചിട്ട് കേട്ടോ, മൂന്നായിട്ട് ഞാൻ പൊളിച്ചിട്ടുണ്ട്. അതിനുശേഷം രണ്ടായിട്ടേ പൊളിക്കുന്നുള്ളൂ. വണ്ണം കൂടുതലാണെങ്കിൽ അത് കൂടുതൽ പൊളിച്ചെടുക്കാം. എന്നിട്ട് ഈ പറഞ്ഞ ചേന മുറിച്ച പോലെ തന്നെ നമുക്ക് കായും ചെറിയ ചെറിയ മെഴുക്കുവരട്ടി കഷ്ണത്തിന് അരിയും പോലെ മുറിച്ചെടുക്കാം. നമുക്കിനി ഇങ്ങനെ ഇതുപോലെ എല്ലാ കഷ്ണവും ഞാൻ മുറിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചേനയും കായും നമ്മൾ അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കടലയ്ക്ക വേവിച്ചത് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചേനയും കായും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം കൂടി കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ എന്തെല്ലാമാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഓണക്കാലത്തിൻ്റെ പ്രധാന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങൾ മിക്കവാറും പച്ചക്കറികൾ ചേനയും കായും അച്ചിങ്ങയുമായിരിക്കും. അപ്പം നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോറി, കാൽ ടീസ്പൂൺ കേട്ടോ. ഇനി നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടേണ്ടത്. അര ടീസ്പൂൺ മുളക് പൊടി മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി നല്ലോണം നിറച്ച് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല, കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകറിക്ക് നമുക്ക് കുരുമുളകാണ് ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. സദ്യക്ക് സ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ അല്ലല്ലോ ഒരു പച്ചക്കറിയും സദ്യക്ക് വയ്ക്കുമ്പോൾ ചെയ്യുന്നത്, അതിലൊക്കെ മാറ്റങ്ങൾ കാണും. അപ്പോൾ എല്ലാ ഓണം വിഭവങ്ങളും കണ്ടോളൂ കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വയ്ക്കുന്ന രീതി സദ്യ രീതി തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇതിലും വേറെ ചിലതൊക്കെ ചെയ്യാനുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇനി കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുന്നിട്ട് കുരുമുളകിൻ്റെ ടേസ്റ്റ് നിൽക്കാൻ പാകത്തിനാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ ഉപ്പിട്ടില്ലല്ലോ അല്ലേ, അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്നാൽ മതിയാവും. വന്നിട്ട് തുറന്ന് നോക്കൂ. നല്ല കുക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലിന് തന്നെ വെന്തിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് വച്ചെടുക്കാം. അപ്പം നമുക്കിതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിലേക്ക് വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകറിയിലേക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്താ? തേങ്ങയല്ലേ. അപ്പോൾ തേങ്ങ ഞാൻ ഒരു മുറി തേങ്ങ ചിരണ്ടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കാൽ മുറി തേങ്ങയോളം ചിരണ്ടി രണ്ടായിട്ട് തിരിച്ചു വച്ചിരിക്കുകയാണ്, രണ്ടും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാൽ മുറി വെച്ചിരിക്കുന്നതിനെ നമുക്ക് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ട് സ്വല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മുടെ തേങ്ങയെല്ലാം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ട് എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി നമ്മുടെ കുക്കറ് തുറക്കാം. നമുക്ക് എങ്ങനെയുണ്ട്, വെന്തിരിപ്പുണ്ടോ എന്നൊക്കെ നോക്കാം. കഷ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം ആദ്യം. നമ്മുടെ കഷ്ണമൊക്കെ തൊടുമ്പോഴേക്കും ഉടയുന്നുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉടഞ്ഞ് കലങ്ങൊന്നും വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ചേന നല്ല പുതിയ ചേന ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ കഷ്ണം വീണ്ടും ഞാൻ തീ കത്തിച്ച് തിളയ്ക്കാൻ തുടങ്ങി. നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഓണസദ്യക്കുള്ള കൂട്ടുകറി മെയിനാണ്. എരിശ്ശേരി പലരും വയ്ക്കാറുണ്ട് കായും ചേനയും. പക്ഷേ ഇപ്പം എല്ലാവരും കൂട്ടുകറിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒന്നുകൂടി ചേനയും കായും എരിശ്ശേരിയിലും ടേസ്റ്റ് കൂട്ടുകറിയാണ്. അതുകൊണ്ട് എല്ലാവരും അതിലേക്ക് മാറിയിരിക്കുകയാണ് പലരും.
ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് തിളയ്ക്കാനായിട്ടുള്ള സമയം ഒരു അഞ്ച് മിനിറ്റ് സമയം കൊടുക്കാം തിളയ്ക്കാൻ. നല്ലപോലെ തിളച്ച് വരട്ടെ. എന്നിട്ട് ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം നമുക്ക്. ഇത് ഞങ്ങൾ എറണാകുളം മധ്യ തിരുവിതാംകൂർ എന്നാണ് പറയുക. അവർ ഞങ്ങളുടെ ഓണസദ്യ കറികളാണ് ഈ വെക്കണത്. അപ്പോൾ എല്ലാവരും ബെൽ ബട്ടണൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഓണാക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഓണസദ്യയുടെ റെസിപ്പികളെല്ലാം വരുന്നത് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ കമൻറ്റുകളായിട്ട് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ കറി എന്തായാലും തിളച്ച് വരട്ടെ. നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് തേങ്ങ വറുത്തിട്ടാണ് വേണ്ടത് ഇതിലേക്ക്. അത് കഴിഞ്ഞിട്ടൊരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ കൂട്ടുകറി റെഡിയാവും. ഓണസദ്യ കൂട്ടുകറി റെഡിയാവും. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചീനച്ചട്ടിയിലേക്ക്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്. നമുക്ക് കൂട്ടുകറിക്ക് വെളിച്ചെണ്ണ പ്രധാനമാണ്, കൂടുതൽ മുന്നിട്ട് നിൽക്കണം. കണ്ടോ, നല്ലപോലെ വെളിച്ചെണ്ണയുണ്ട് ഇത്. സാധാരണ നമ്മൾ ഇത്രയൊന്നും ഒഴിക്കില്ല, ഒരു ടീസ്പൂണൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കടുവറുക്കല്ലേ ഉള്ളൂ. പക്ഷേ സദ്യയുടെ ആകുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ വരുത്തണം നമ്മൾ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അതേപോലെ തന്നെ കടുക് ഒരു ടീസ്പൂൺ തന്നെ ഇടുന്നുണ്ട്. വറ്റൽമുളകും അതുപോലെ തന്നെ ഒരു മൂന്ന് വറ്റൽമുളകാണ് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി തീരാനായി. നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കരിവേപ്പില, കരിവേപ്പിലയും അതേപോലെ തന്നെ മുന്നിട്ട് നിൽക്കണം. നല്ലപോലെ കരിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എന്ന് ചെയ്യണ പോലെ എടുത്തു വെച്ച തേങ്ങ ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരേ സമയത്ത് ഒരേപോലെ മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണത്, എപ്പോഴും പറയാറുണ്ടല്ലോ ഞാനത്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മളുടെ ഈ കടുകും തേങ്ങയും കരിവേപ്പിലയും എല്ലാം കൂടെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പോരാട്ടോ, ഇനി ഒന്നും കൂടെ മൂക്കണം, നല്ലപോലെ മൂത്ത് വരട്ടെ. ഏത് ഭാഗത്തിനാണ് ഇടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെ തേങ്ങയെല്ലാം ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ ആവട്ടെ. നമുക്കിനി തീ ഓഫാക്കാം. ഇരുമ്പ് ചീനച്ചട്ടി ആകുമ്പോൾ അതിലിരുന്നിട്ട് ചൂടായിക്കോളുമല്ലോ. തേങ്ങയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്കിടാം. അങ്ങനെ നമ്മുടെ ഓണസദ്യക്കുള്ള കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. കല്യാണ സദ്യകൾക്കൊക്കെ ഇതേ കൂട്ടുകറിയാണ് വെക്കുക. നമുക്കിനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് എന്ന് ചെയ്യണ പോലെ തിരിച്ച് ഇതിലേക്ക് തന്നെ ഒഴിക്കുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്, ഞാൻ പറയാറുണ്ടല്ലോ.
ഇനി ഇത് നമുക്ക് തിരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നമ്മളിനി ലാസ്റ്റ് പറഞ്ഞ ആ ടേസ്റ്റ് കൂട്ടാനുള്ള സദ്യയുടെ ട്രിക്ക് ഇതാണ്. ഒരു ടേബിൾ സ്പൂൺ ശർക്കര നല്ലപോലെ അരിഞ്ഞ് ചീവി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളുടെ സദ്യ, ഓണം സദ്യ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒരു വിഭവമായിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ ബൈ.